നിങ്ങൾ ആവശ്യപ്പെട്ട സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. ഇതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി വാരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ചേന, ഒരു കഷ്ണം ചേമ്പ്, 2 വഴുതനങ്ങ, 5 പച്ചമുളക്, 4 വെളുത്തുള്ളി അല്ലി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടേ നമുക്കിതിൻ്റെ മൂടിയിട്ടിട്ട് അടുപ്പിൽ വെച്ചിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും കുറഞ്ഞ ഫ്ലെയിമിൽ ഒരു വിസിലൂടി അടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും 3 വെണ്ടക്ക ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടക്കായും ചെറിയ ഉള്ളിയും കൂടി ഒന്നുകൂടി നന്നായിട്ട് വാടി വരുമ്പോൾ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മസാല നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ കഷ്ണം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ കുറുകിയതാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഇപ്പോൾ കുറച്ച് നീളമുള്ള സാമ്പാറാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വറുത്ത് പൊടിച്ച കായപ്പൊടി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും പിന്നെ മല്ലിയിലയും കുറച്ച് മുളക് പൊടിയും കൂടി നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. മല്ലിയില ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിലർ പച്ചക്കാണ് ഇടുന്നത്, എനിക്കിങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി വിളമ്പുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിത് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് വിളമ്പാവുന്നതാണ്. നല്ല അടിപൊളി ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇന്നലെ ഞാൻ ഇഡലി ബാറ്ററിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ അതിൽ സാമ്പാർ സെർവ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് അതിൻ്റെ റെസിപ്പി ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.